ശ്രീ കാശി പാർട്ട് മുപ്പത്തി ഒമ്പത്. മോളെ, സുഖമില്ലാത്ത ആളാണ്, ഉള്ളിലെന്തോ ഭയമുണ്ട്, അതാണ് ഇങ്ങനെ സംഭവിച്ചത്. അതും പറഞ്ഞ് തീർന്നേക്ക് അവിടെ കുറച്ചു പേര് ഓടി വന്ന് അവനെ താങ്ങി പിടിച്ചുകൊണ്ട് പോയിരുന്നു. ഗൗരി നിറമീയോടെ അതെല്ലാം നോക്കി നിന്നു. അനന്തു ഇവിടേക്ക് വരുന്ന ടൈമിൽ തന്നെ നല്ല പേടിച്ച് വിരസ് മനസ്സ് കൈവിട്ട അവസ്ഥയായിരുന്നു. വൈകാതെ ഇങ്ങനെ ആയിപ്പോയി. ആരെയും അടുത്തേക്ക് അടുപ്പിക്കുന്ന സ്വഭാവം അവനില്ല. അന്ന് ഇവനെ ഇവിടെ വന്ന് കൊണ്ടുവിട്ട ആ പെൺകുട്ടി പറഞ്ഞിരുന്നു, ശ്രീദേവിയുടെ മോൾ പറഞ്ഞിട്ടാണ് കൊണ്ടുവിട്ടത് എന്ന്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ഞങ്ങൾ ഇവനെ ചികിത്സ നടത്തി. പക്ഷേ അതും പറഞ്ഞ് അവർ സംസാരം നിർത്തി. മോളെ, ഇവിടെ ഇങ്ങനെ കണ്ട ഒരുപാട് സന്തോഷം. പണ്ട് മോളുടെ അമ്മ എന്നും വരാറുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞിരുന്നു മോളുടെ അച്ഛൻ്റെ മരണം. ഒരുപാട് പേരെ അദ്ദേഹം ദ്രോഹിച്ചിട്ടുണ്ട്. ശ്രീദേവി എല്ലാം ഞങ്ങൾക്ക് വെറുതെ നൽകിയപ്പോൾ അയാൾ ഈ സ്ഥാപനം നടത്തുന്നതിൻ്റെ പണത്തിൽ ഷെയർ വരെ ചോദിച്ചു. അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം അല്ലേ? മോളിനി സന്തോഷത്തോടെ ജീവിക്കണം മോളെ. അതും പറഞ്ഞ് അവർ അവളുടെ തലയിലൊന്ന് തലോടി. അവളൊന്ന് പുഞ്ചിരിച്ച് നൽകി. എന്താവശ്യം വന്നാലും വിളിക്കാൻ മറക്കരുതേ, ഞങ്ങൾ ഇറങ്ങുക. കാശി. അങ്ങനെ അവിടെ നിന്നും അവർ ഇറങ്ങുമ്പോൾ ഗൗരി നിറമീയോടെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാണ് വണ്ടിയിലേക്ക് കയറിയത്. ശ്രീയും കാശിയും ഇത് കണ്ടിരുന്നു. കാശിയേട്ടാ, വീട്ടിലേക്ക് പോകാം, ഗൗരിക്ക് അതും പറഞ്ഞ് ശ്രീ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞതും കാശിക്ക് കാര്യം മനസ്സിലായി. അവനൊന്ന് തലയാട്ടി. കാശി വണ്ടി മുന്നോട്ടെടുത്തതും സീറ്റിൽ ചാരിയിരിക്കുന്ന ഗൗരിയുടെ കണ്ണുകൾ തോരാതെ പെയ്യുക തന്നെയായിരുന്നു. ഗൗരി, നീ ഓക്കെയാണോ? വീട്ടിൽ വണ്ടി എത്തിയതും ശ്രീ ചോദിച്ചു. ഗൗരി ഒന്നും മിണ്ടാതെ വണ്ടിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ശ്രീ സങ്കടത്തോടെ അത് നോക്കി നിന്നു. ഗൗരി എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട്, അതാണ് ഇങ്ങനെ ഒരു അകൽച്ച അവൾ കാണിക്കുന്നത്. സങ്കടത്തോടെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീയെ നോക്കിക്കൊണ്ട് കാശി പറഞ്ഞു, ഒരുപാട് അകന്നു പോയ പോലെ. അതെല്ലാം നമുക്ക് ശരിയാക്കിയെടുക്കാം. ഇനി നിന്റെ പ്രോപ്പർട്ടിയെല്ലാം നിനക്ക് ആർക്കെല്ലാമോ നൽകണമെന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ട് പോകാം. അതും പറഞ്ഞ് വണ്ടി അവിടെ നിന്നും തിരിച്ചു.
ഗൗരി തകർന്ന അവസ്ഥയിൽ വീട്ടിലേക്ക് കയറി. അവൾ നേരെ റൂമിലേക്ക് ഓടിക്കേറിയത്. അവൾ വാതിലും തുറന്ന് ഉള്ളിലേക്ക് വരുമ്പോൾ അവിടെ കാശിയും ശരണ്യയും കെട്ടിപ്പിടിച്ച് നിൽപ്പുണ്ട്. അവളത് കണ്ടിട്ടും ഒരു ഭാവമാറ്റം പോലും സംഭവിക്കാതെ നേരെ ബാത്റൂമിലേക്ക് കയറി. ഇവർ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് നെട്ടി തിരിഞ്ഞു നോക്കി നിൽപ്പായിരുന്നു. കണ്ടിട്ട് ഒരു മെയിൻറ്റ് പോലും ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോയ ഗൗരിയെ കണ്ട് ഇവർ ഒന്ന് പരസ്പരം നോക്കി. നീ താഴേക്ക് പോ. കാശിയേഷൻ. ഗൗരിക്കൊരു പ്രശ്നവും ഇല്ലാതെ ബാത്റൂമിൽ കയറിയില്ലേ, ഇനി ഞാനെന്തിനു പോകണം? ശരണ്യ. നീ ഇപ്പൊ പോ ശരണ്യ. ശേഷം ഈ പ്രാവശ്യം അവൻ വലിയ ഗൗരവത്തിൽ പറഞ്ഞു. അവൾ വന്ന് വിചാരിച്ച് എന്തിനാ എന്നെ ഇപ്പോ ഒഴിവാക്കാൻ നോക്കുന്നേ? ശരണ്യ അവന്റെ മുമ്പിലേക്ക് വീണ്ടും വന്നുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ തട്ടി മാറ്റി. നിനക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയില്ലേ, ഇനി ഇറങ്ങിപ്പോ. ദേഷ്യത്തിൽ അവനത് പറഞ്ഞതും ശരണ്യ ഒന്ന് ഞെട്ടിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. എന്താ കാശി അങ്ങനെ പറഞ്ഞത്? ഇപ്പോ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഏയ്, എനിക്ക് തോന്നിയതാവും. അതും ആലോചിച്ച് ശരണ്യ അവിടെ നിന്നും ഇറങ്ങി വരുമ്പോഴാണ് അവിടെ ആരവ് നിൽക്കുന്നത് കാണുന്നത്. നിനക്കെന്താ ആ റൂമിൽ? അവന്റെ ചോദ്യം വന്നതും ശരണ്യ ഒന്ന് പതറി. ആരവ് ഗൗരവത്തിൽ അവളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചതും ഒന്ന് പരങ്ങുന്നത് അവൻ ശ്രദ്ധിച്ചു. എന്താടി, നിനക്കെന്തൊരു കള്ളക്കളിയുണ്ടോ? അവളുടെ ചുറ്റും നടന്നുകൊണ്ട് അവൻ ഗൗരവത്തിൽ ചോദിച്ചതും എനിക്കോ എനിക്കെന്താ, നീ പോ ആരവേ. താല്പര്യമില്ലാതെ അതും പറഞ്ഞ് ശരണ്യ അവിടെ നിന്നും ഇറങ്ങിപ്പോയതും ആരവ് അത് നോക്കി നിന്നു. ഒന്നും ഇവിടെ ആരും അറിയില്ലെന്ന് നീ വിചാരിച്ച് വെക്കരുത്. ഈ മുറിയുടെ അവിടെ നീ ചുറ്റിക്കളിക്കുന്നത് ഞാൻ പലപ്പോഴും കാണുന്നുണ്ട്. ആരവാത്മാ അതും ആലോചിച്ച് ആരവ് നിൽക്കുമ്പോഴാണ് ആരവ് ഗൗരി വിളിച്ചത്. ആ, എന്താ ഗൗരി? വാ, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. ഗൗര്യത്തിൽ അതും പറഞ്ഞ് ഗൗരി നടന്നു. കൂടെ തന്നെ ആരവും. ടെറസിലെത്തിയതും ഗൗരി കയ്യും കെട്ടി തിരിഞ്ഞു നിൽക്കുമായിരുന്നു ഒന്നും പറയാതെ. എന്താ ഗൗരി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എത്ര വർഷമായിട്ട് വിദേശത്തായിരുന്നു? ഗൗരി: ഞാൻ നാല് വർഷം. വർഷത്തിൽ എപ്പോഴെങ്കിലും വന്നു പോകും. നിന്റെ കാശിയേട്ടൻ മാറി നിന്നത് നിനക്കതുവരെ മനസ്സിലായിട്ടില്ല? ഗൗരി: ഞാൻ നാട്ടിൽ വരുന്ന അന്ന് ഇവിടെ ശ്രീയുടെ വീട്ടുകാർ വന്ന് ബഹളമുണ്ടാക്കി ഞാൻ ഹോസ്പിറ്റലിലായി. അന്ന് ശ്രീയെ പറയുന്നതും കേൾക്കുന്നതും ചേട്ടന് ഇഷ്ടമല്ല. ഒരുപാട് ദ്രോഹിച്ചിരുന്നു അവളെ. അപ്പോഴെല്ലാം വെറുതെ തോന്നും ചേട്ടന് ഇത് ഇതെന്താ പറ്റിയത്, ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ. അതിനപ്പുറം എനിക്ക് തോന്നിയിട്ടില്ല. എന്തു പറ്റി ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ? ആര്? ഒന്നുമില്ല, വെറുതെ. ഗൗരി, ഗൗരി സത്യം പറയണം, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? വെറുതെ കളവ് പറയരുത് ഗൗരി. നീ ഇപ്പോൾ ശ്രീയെ അകറ്റി നിർത്തുന്നതും ഞാൻ കണ്ടിരുന്നു. എന്നെ ഒരു അനിയൻ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ ആയിട്ടല്ലെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? പാവം സ്ത്രീയെ അകറ്റി നിർത്തി വേദനിപ്പിക്കല്ലേ, പാവമാണ് അവൾ. എനിക്ക് ഇവിടെ വന്നത് മുതൽ ഏട്ടത്തി തന്നെയാണ്. ചേട്ടനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടവളായ ശ്രീ. ഗൗരി എല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാതെ ഗൗരവത്തിൽ ഒരേ നിൽപ്പാണ്. നിലവിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്തൊക്കെയോ ഒരു വിഷമം അത്രയേ ഉള്ളൂ. അങ്ങനെ തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ പറഞ്ഞു, എന്ന് ഞങ്ങൾ വിശ്വസിക്കണം അല്ലേ? പുറകിൽ നിന്നും ശ്രീയുടെ ശബ്ദം കേട്ടതും ഗൗരി തിരിഞ്ഞു നോക്കി. പൊന്നു ഗൗരി, നിനക്ക് എന്താ പ്രശ്നം? ഒരു കല്യാണം കഴിഞ്ഞ് ആ കാശേഷിനെ കിട്ടുന്നത് വരെ നിനക്കെന്നെ ആവശ്യമുള്ളൂ അല്ലേ? അവന് വേണ്ടിയാണല്ലേ നീ ഇങ്ങോട്ട് വന്നത്? ഇപ്പോൾ അതെല്ലാം കിട്ടി, ഇപ്പോൾ ഇനി എന്നെ വേണ്ടായിരിക്കും അല്ലേ? എന്നെ ഇങ്ങോട്ടുള്ള ആവശ്യം തീർന്നല്ലോ. ശ്രീ പറയുന്നത് കേട്ട് ഗൗരി ഞെട്ടി അവളെ നോക്കി. എന്താ ഞാൻ പറഞ്ഞത് കേട്ട് ഷോക്കായി നിൽക്കുന്നത്? നിനക്കും എന്തും പറയാം, എന്നെ വേണ്ടെന്ന് വെക്കാം. എനിക്കാണല്ലോ ഒന്നും പറയാനും കേൾക്കാനും പാടില്ലാത്തത് അല്ലേ? ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് പറ അല്ലേ എന്ന്. അതും പറഞ്ഞ് ശ്രീ അവളെ തിരിച്ചു പിടിച്ചതും ഗൗരി ദേഷ്യത്തിൽ അവളുടെ കൈ തട്ടി മാറ്റി. എന്നെ തൊട്ട് പോകരുത് നീ. ദേഷ്യത്തിൽ ശ്രീയെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞതും ആരവ് ഞെട്ടിക്കൊണ്ട് ശ്രീയെ പിടിച്ചു നിർത്തി. നീ നീ ഒരാൾ കാരണമാണ് എൻ്റെ ജീവിതം ഇന്ന് ഒന്നുമല്ലാതെ ആയിപ്പോയത്. എൻ്റെ ജീവിതം എന്നെ നശിപ്പിച്ചത് നീ കാരണമാണ്. എനിക്ക് നിന്റെ ജീവിതം നഷ്ടമായ കഥകൾ സങ്കടങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ എനിക്കുമുണ്ട് ഒരുപാട്. പക്ഷേ നീ അത് ചോദിച്ചോ? ഇല്ല, ചോദിക്കില്ല. കാരണം എല്ലാത്തിനും കാരണം നീയായിരുന്നു, നീ മാത്രം. ഇനി ഇത് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ ഈ വീട്ടിൽ നിന്നും പോകും. എനിക്കും എൻ്റെ ഭർത്താവിനും ജീവിക്കാൻ വേറെ വീടുണ്ട്. അല്ലാതെ നിൻ്റെ ഭർത്താവിൻ്റെ കാൽക്കീഴിൽ നിൽക്കാൻ എനിക്ക് നിൽക്കുകയല്ല ഞാൻ.
ഗൗരി സങ്കടത്തിൽ അതും പറഞ്ഞ് ദേഷ്യത്തിൽ അവരെ നോക്കി. ശ്രീയും ആരവും ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ഞാനും ഞാൻ ഞാനെങ്ങനെ നിന്റെ ജീവിതം നശിപ്പിച്ചത്? ഞാൻ എന്ത് ചെയ്തു എന്ന് നിനക്ക് തെറ്റിദ്ധാരണ ഉണ്ടായതാണോ ഗൗരി? നീ ഇതെന്തൊക്കെയാ പറയുന്നേ? ശ്രീ സങ്കടത്തോടെ അവളെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും, ശ്രീവിദ്യ പ്ലീസ്, ഇനി എന്നോട് മിണ്ടാൻ ശ്രമിക്കരുത്, എനിക്ക് താല്പര്യമില്ല. അതും പറഞ്ഞ് ഗൗരി ദേഷ്യത്തിൽ അവിടെ നിന്നും കടന്നുപോയതും ശ്രീ ഒന്നും മനസ്സിലാവാതെ സങ്കടത്തോടെ നിന്നു. ആര്? ഞാൻ ഞാൻ എന്ത് ചെയ്തു എന്നാ ശ്രീ സങ്കടത്തോടെ അവനോട് ചോദിച്ചത്. അവൾക്ക് എന്തോ തെറ്റിദ്ധാരണ വന്നതാണ്. പക്ഷേ എന്താ അവൾ ഇങ്ങനെ പെരുമാറിയത്? അവൾക്ക് പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെ ഒരു മാറ്റം വന്നേ? എനിക്കൊന്നും മനസ്സിലായില്ല. ശ്രീ എല്ലാം കേട്ട് സങ്കടത്തോടെ നിന്നു. പക്ഷേ ഇതെല്ലാം മറഞ്ഞു നിന്ന് കേട്ട കാശീശന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അങ്ങനെ ഗൗരിയെയും ശ്രീയെയും അകറ്റി നിർത്തി. അത് മതി, ധാരാളം. ഇനിയൊരു അവസരം വേഗം ഞാൻ ഉണ്ടാക്കിയെടുക്കും. ഞാൻ മോഹിച്ചത് നേടിയ ശേഷം, അതിനുശേഷം ഞാനിവിടെ നിന്നും നാട് വിടും. കാശിയേശൻ ഒരു സന്തോഷത്തോടെ അത് ആലോചിച്ചു. തുടരും.